വിദേശകാര്യ സഹമന്ത്രി വി.മുരളീധരൻ രാജ്യസഭയിൽ നിന്ന് വിരമിച്ചു. തന്റെ വിടവാങ്ങൽ പ്രസംഗത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ബിജെപി നേതൃത്വത്തിനും സഭാ അധ്യക്ഷനും അദ്ദേഹം നന്ദി രേഖപ്പെടുത്തി. നരേന്ദ്രമോദി സർക്കാർ കേരളത്തിന് നൽകിയ നിർലോഭമായ പിന്തുണ ജനം തിരിച്ചറിയുന്നുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു.
എന്തൊക്കെ രാഷ്ട്രീയ പ്രചാരവേല നടത്തിയാലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഭരണം കേരളത്തിന് നൽകിയ നിർലോഭമായ പിന്തുണ ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. നരേന്ദ്രമോദിജിയുടെ സദ്ഭരണത്തിന്റെ ഫലങ്ങൾ അരിയായും ശുദ്ധജലമായും വീടായും വെള്ളമായും ശുചിമുറിയായും ദേശീയപാതയായും തുറമുഖമായും റെയിൽവേ സ്റ്റേഷനായും വിമാനത്താവളമായും കേരളത്തിലെ ജനങ്ങൾ നേരിട്ടറിഞ്ഞതാണ് എന്ന് അഭിമാനത്തോടെ പറയട്ടെ. ജനങ്ങളെ കുടിയിറക്കിയുള്ള ഒരു പദ്ധതിയും നടപ്പാകില്ല എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി നിലപാടെടുത്തപ്പോൾ കേരളത്തിലെ ജനത യഥാർത്ഥത്തിലുള്ള കരുതൽ, ആ കരുതൽ തിരിച്ചറിഞ്ഞു. For their constant love and support, with these words, I must also express my respect and gratitude to the members of the Secretariat of the Rajya Sabha, who has always been forthcoming to deal with my responsibilities in an effective manner. With these words, I conclude. Thank you.
Thank you, Muralidharan ji. Thank you.